ഇന്ന് ഞാൻ എൻ്റെ പറമ്പിലെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇത് ഗംഗാ ബോണ്ടെന്ന് പറയുന്ന പുതിയ ഇനം തെങ്ങും തൈയാണ്. ഇത് അവിടെ അവിടെ നിശ്ചിത അകലം പാലിച്ച് നട്ടിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, കരിയിലൊക്കെ അതുപോലെ തന്നെ ഭൂമിക്ക് തണലായി തണുപ്പായിട്ടും അത് കഴിഞ്ഞ് മഴയെല്ലാം കൊള്ളുമ്പോഴത്തേക്കും അത് വളമായിട്ടും മാറും. പിന്നെ ഇതെല്ലാം അടയ്ക്കത്തൈയാണ്. ഇത് ഓർണമെൻ്റലായിട്ട് വളർത്താൻ പറ്റിയ സ്മോൾ അടയ്ക്കയാണ്. ഈ ഒരു മഴക്കാലം ആകുമ്പോഴത്തേക്കും ഈ തൈകളെല്ലാം ആർക്കെങ്കിലും കൊടുക്കുകയോ മാറ്റി നടുകയോ ചെയ്യാം. നിറയെ ഉണ്ട്, വീണ് കുരുത്തതാണേ. ഇത് പൈനാപ്പിളാണ്. നമുക്ക് ആവശ്യത്തിനുള്ള പൈനാപ്പിൾ കിട്ടും. ഇപ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞു. അതുപോലെ തെങ്ങും തൈ. ഈ കരിയിലെല്ലാം ഇങ്ങനെ തന്നെ ഭൂമിക്ക് തണുപ്പായിട്ട് ഇവിടെ തൂത്തുവാരി തീയിടാനൊക്കെ അമ്മ പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ കഴിഞ്ഞ ഒരു എട്ട് മാസമായി കമ്പോഡിയൻ ചാക്കാണ്. പക്ഷേ തറയിൽ നട്ടതിന് ശേഷം അത്രയും വളർച്ച വന്നിട്ടില്ല. വേറെയും പല വൃക്ഷ തൈകൾ ഞാൻ ഇവിടെ നട്ട് വളർത്തുന്നുണ്ട്. ഇതും അതിനോടൊപ്പം വെച്ച ഇതാണ്. പക്ഷേ ഇപ്പം നല്ല വളർച്ചയെത്തി. ഇത് സാന്തോളെന്ന് പറയുന്ന വിദേശ ഫലവൃക്ഷ തൈയാണ്. പിന്നെ വാഴകളൊക്കെ വളരെ ശോഷ ശോചനീയമായ അവസ്ഥയിലാണ്. ഇവിടെ ഇങ്ങ് വാട്ടർ സപ്ലൈ എത്തിയിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടൊഴിക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ വളരെ ഡിഫിക്കൽട്ടാണ് ഇവിടെ ഇതിനൊക്കെ സസ്റ്റെയിൻ ചെയ്യാനായിട്ട്. എന്നാലും എൻ്റെ പരമാവധി. ഇത് ജാതിപത്രിയാണ്. ജാതിപത്രിയുടെ രണ്ട് തൈ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ വളരുമോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അവർ നന്നായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഇനി ഈ ഒരു പുരയിടം മുഴുവനും വ്യാവസായിക അടിസ്ഥാനത്തിൽ ജാതിപത്രി നടണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. ഇത് കണ്ടില്ലേ, നല്ലൊരു കാഷ്നട്ട് പറങ്കിയാൻ മാവാണ്. ഇത്തവണ നിറയെ ഉണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ കൊടുക്കുകയും ചെയ്തു. ഇനി ആവശ്യത്തിനേക്കുള്ളത് ഉണ്ടാ മാങ്ങയാണ്ടിയും. ഈ നിൽക്കുന്നത് ലോങ്കൻ എന്ന് പറയുന്ന മലേഷ്യൻ ഫ്രൂട്ടിനമാണ്. നല്ല സ്വീറ്റാണ്. നമുക്ക് യു എ ഇയിലൊക്കെ സുലഭമായിട്ട് സീസണാവുമ്പോൾ പല രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അത്രയും കാരണം ഇവിടെ ഈ നാട്ടിലൊക്കെ നന്നായിട്ട് വളരും. ഏഷ്യൻ കൺട്രീസിലൊക്കെ ആ കാലാവസ്ഥയിൽ വളരുന്നത് കൊണ്ട് തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ അവിടെ കഴിച്ചിട്ട് കുരു കുരുവിട്ട് പിടിപ്പിച്ചാണ്, സീഡ്ലിംഗ് ആണ്. അപ്പം എട്ട് പത്ത് വർഷം എടുക്കും കായ്ക്കാൻ. എന്നാലും എൻ്റെ പറമ്പിലൊരു പത്ത് പതിനഞ്ച് പ്ലാന്റ് പല വലി പല വലിപ്പത്തിലുണ്ട്. വൃക്ഷം ആയതുണ്ട്, ഇതുപോലത്തെ ചെറിയ ചെറിയ തൈകളുണ്ട്.
പിന്നെ ഇത് സപ്പോട്ട മരമാണ്. ഇതിലും ഇത്തവണ കായ പിടിച്ചു. കിളികളാണ് എല്ലാം കൊണ്ടുപോയത്. അവരും കഴിച്ചോട്ടെ, അവർക്ക് ഈ ഒരു വേനലിൽ സുലഭമായിട്ട് മാങ്ങയും ഇതുപോലുള്ള ഇതെല്ലാം കിട്ടുന്നുണ്ടല്ലോ പഴങ്ങൾ. ഇത് അവക്കാഡോയുടെ വേറൊരു മരമാണ്. പക്ഷേ ഇപ്പോഴത്തെ ചൂടിനെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കണ്ടില്ലേ, പകുതിയോളം ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും നിറയെ വെള്ളം കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് മരമുള്ളൂ, നാലിനും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇത് നമുക്ക് നിറയെ വൃക്ഷലതാദികൾക്ക് ഇടയിൽ നല്ല തണലിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും ഇപ്പം ഇപ്രാവശ്യത്തെ ചൂടിനെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് ലോങ്കൻ്റെ വേറൊരു പ്ലാന്റാണ്. പിന്നെ പ്ലാവ്, ഇത് കുടംപുളിയാണ്, പിടിച്ചിട്ടില്ല. ഇത്രയും ഹൈറ്റിൽ വളർന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഓണത്തിന് ഊഞ്ഞാൽ ആടാൻ വേണ്ടി ഇട്ടതാണ്. പക്ഷെ അഴിച്ച് അഴിക്കാതെ ഇട്ടിരുന്നോണ്ടൊരു വിശേഷം എന്ന് പറയുന്നത് കണ്ടില്ലേ ഈ പ്ലാവിലെ ചക്ക, ഇതിൽ ഇതേവരെ കായ്ച്ചിട്ടില്ലായിരുന്നു കണ്ടോ. പക്ഷേ ഇതിൽ ഊഞ്ഞാൽ കെട്ടി ആടിയതിന് ശേഷം ഈ പ്ലാവിലും പിടിച്ചു. ഇതിൽ നേരത്തെ ആയിരുന്നു അതിന്റെ കിള വന്നതിന്റെ പാടുകളാണ്. അപ്പം അതൊക്കെ ഒരു ടെക്നിക്കാണ്. ഇതിന് നല്ല ആ ഊഞ്ഞാലാട്ടം കൊടുത്തപ്പോഴത്തേക്ക് ഇതിന് ഈ വൃക്ഷങ്ങൾക്ക് ചലനമുണ്ടാകുകയും അത് ധാരാളം ഇതുപോലെ കായ്ഫലം തരികയും ചെയ്തു.
ഈ കാണുന്നത് എൻ്റെ ഒരു അവക്കാഡോ മരമാണ്. ഏകദേശം ഒരു എട്ട് പത്ത് വർഷമായി നല്ല ഹെൽത്തി ആയിട്ട്. ഈ കഴിഞ്ഞ വർഷം ഞാൻ മോതിര വളയം വെട്ടിയതിന് ശേഷം ഇത് നിറയെ പൂത്തു.
ഇതാണ് അവക്കാഡോയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു വേനൽക്കാലം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന ലോങ്കനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവക്കാഡോ പൂർണ്ണമായിട്ടും കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങൾ. ബാക്കി അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. Thank you.